മഹേശ്വരമ്മ പറയുന്നുണ്ട്, എല്ലാ പ്രശ്നങ്ങൾക്കും ഞാനാണ് കാരണം, നന്ദയുടെയും അരുണിമയുടെയും ജീവിതം ഇങ്ങനെയായി തീരാൻ എന്നൊക്കെ പറയാം. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു അമ്മ, ഇനി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാനുണ്ട് അരുണിമ. അഞ്ജന ഒരിക്കലും ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് വരില്ല, പക്ഷേ റാണി വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നന്ദേട്ടൻ്റെ മകളായിട്ട് അവളെ സ്വീകരിക്കും എന്ന് പറയാൻ കേട്ടോ അരുണിമ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ലമ്മേ, റാണി തീർച്ചയായിട്ടും അഞ്ജനാമ്മയുടെ കയ്യിൽ ചെന്ന് തന്നെ ചേരും. ഞാൻ അമ്മയുടെ കയ്യിൽ വന്ന് ചേർന്നില്ലേ അതുപോലെ തന്നെ പിന്നീട് അഞ്ജനാമ്മയും റാണി സുഖമായി ജീവിച്ചോളും എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കമ്മീഷണർ ഹേമചന്ദ്രൻ്റെ വീടാണ് കേട്ടോ. അവിടെ അഞ്ജന കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവൾ പഴയ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. താൻ അറിയാതെ തൻ്റെ പേരിൽ കമ്മീഷണർ ഹേമചന്ദ്രൻ എന്തൊക്കെ ദ്രോഹങ്ങളാണ് ആ കുടുംബത്തോട് കാണിച്ചത്. മാത്രവുമല്ല ഇന്നും ആ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഏട്ടൻ വെറുതെ വിട്ടിട്ടില്ല. ഇനിയും ജീവിക്കാനുള്ള അവകാശം ഏട്ടനില്ല. ഇനിയും ഏട്ടൻ ജീവിച്ചു നിന്നാൽ വീണ്ടും അവരെ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും പകയുമായി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാം കേട്ടോ. അതേസമയം കമ്മീഷണറാവട്ടെ അവിടെ സോഫയിലിരുന്ന് ഓരോ കാര്യങ്ങൾ വളരെ ദേഷ്യത്തിൽ തന്നെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. പിന്നീട് അഞ്ജന കണ്ണെല്ലാം തുടച്ചിട്ട് ചോറും കറിയും എല്ലാം ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് അവസാനം ഒരു കുപ്പി വിഷം തുറന്നിട്ട് ആ കറിയിലേക്ക് ഒഴിക്കാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ കരയാൻ കേട്ടോ. സ്വന്തം കൈക്കൊണ്ട് തന്നെ ഏട്ടനെ കൊല്ലണോ എന്നൊക്കെ അവർ ആലോചിക്കുന്നുണ്ട്. പക്ഷെ മറുപുറം ചിന്തിക്കുമ്പോൾ ഇനിയും ഏട്ടൻ ജീവിച്ചിരുന്നാൽ അത് വീണ്ടും അവർക്ക് എല്ലാവരുടെ ജീവിതത്തിന് ആപത്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ട് മനസ്സോട് കൂടിയിട്ട് ഏട്ടൻ്റെ അടുത്തേക്ക് ചെന്ന് സോഫയിലിരിക്കുകയാണ്. എന്നിട്ട് കണ്ണെല്ലാം തുറച്ച് സന്തോഷത്തിൽ സംസാരിക്കുകയാണ്. ഏട്ടാ, ഏട്ടന് ഓർമ്മയുണ്ടോ നമ്മുടെ കുട്ടിക്കാലം? ഏട്ടൻ സ്കൂളിൽ പോകാൻ നിൽക്കുമ്പോൾ ഞാൻ ഭക്ഷണങ്ങൾ വാരിത്തരുന്നത്, ഏട്ടൻ സന്തോഷപൂർവ്വം അത് കഴിക്കുന്നതുമെല്ലാം. ഇത് കേൾക്കുമ്പോൾ സന്തോഷത്തോട് ചിരിക്കുകയാണ് കേട്ടോ ഹേമചന്ദ്രൻ. അതെ, നിനക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടോ അഞ്ജന ഇതൊക്കെ? പിന്നെ ഞാനെങ്ങനെ മറക്കും? അത്രക്കും രസമായിരുന്നില്ല നമ്മുടെ കുട്ടിക്കാലം. എൻ്റെ ആ ഏട്ടനെ കുറച്ച് ഗ്യാപ്പ് എടുത്തെങ്കിലും ഇന്ന് ആ പഴയ കാലത്തേക്ക് ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് ഞാനാണ് എൻ്റെ ഏട്ടനെ ചോറ് വാരിത്തരുന്നത് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ കമ്മീഷണർക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ അഞ്ജന ചോറെല്ലാം നന്നായിട്ട് കുഴച്ച് വാരി കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ അവരുടെ കൈ വിറക്കുന്നത് കമ്മീഷണർ കാണുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല മുഖത്ത് ആ ഭയവും കാണാമായിരുന്നു കേട്ടോ. വായയ്ക്ക് വെച്ചു കൊടുത്തതും അദ്ദേഹം കൈ തട്ടാണ്. എന്താണ് അഞ്ജന നിന്റെ കൈ വിറക്കുന്നത്? നീ ഇതിൽ വല്ലതും ചേർത്തിട്ടുണ്ടോ ഈ ഏട്ടനെ കൊല്ലാന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ടതും അഞ്ജന പൊട്ടിക്കരയാണ്. വേണ്ട, ഞാൻ ഇത്രയും നിന്റെ അടുത്ത് പ്രതീക്ഷിച്ചില്ല. എൻ്റെ ജീവിതം വരെ ഞാൻ നിനക്ക് വേണ്ടി മാറ്റി വെച്ചതാണ്. ഇനി ഈ പെങ്ങൾ ഏട്ടൻ ബന്ധമില്ല. ഒരു കൊലയാളി എന്ന കറ നിന്റെ കയ്യിൽ പുറാൻ പാടില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അകത്തേക്ക് പോവാൻ കേട്ടോ. അഞ്ജനായിട്ട് ആ ചോറ്റുപാത്രം കയ്യിൽ വെച്ച് പൊട്ടിക്കരയാണ്. പിന്നീട് നേരെ പോയിട്ട് ഹേമചന്ദ്രൻ ഷെൽഫ് തുറന്നിട്ട് അതിൽ നിന്നും അദ്ദേഹത്തിന് റിവോൾവർ എടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ നെറ്റിക്ക് നേരെ ചൂണ്ടുകയാണ് കേട്ടോ. കരയുന്നുണ്ട്, അതേസമയം ദേഷ്യവും അദ്ദേഹത്തിന്റെ മുഖത്ത് കാണിക്കുന്നുണ്ട്. അതേസമയം അഞ്ജനയാവട്ടെ ചോറ് നിന്നും ഒരു പിടി എടുത്തിട്ട് അത് ഉരുള കൂട്ടി വായിലേക്ക് വെക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഒരു വെടിയൊച്ച കേൾക്കുകയാണ്. ഇത് കേട്ടതും അവരുടെ കയ്യിൽ നിന്നും ആ പ്ലേറ്റ് താഴെ വീഴുകയാണ്. ഇരിക്കുന്നിടത്ത് നിന്നും ഓടി ഏട്ടാ എന്ന് വിളിച്ച് അകത്തേക്ക് ഓടുകയാണ് കേട്ടോ അഞ്ജന. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ ഇന്ന് രാധമോളുടെ നൂലുകെട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തിരക്കിലായിരുന്നു അർജുനും പൂജയും.
പൂജ പറയുന്നുണ്ട്, അജുവേട്ടാ വേഗം റെഡിയാവേ, അച്ഛനിപ്പോൾ രാധമോളുമായി ഇവിടെ എത്തും. അർജുൻ പറയുന്നു, ആ അതേ പൂജ, ഇന്ന് കൃഷ്ണമോളെ ഞാനാണ് കുളിപ്പിച്ചൊരുക്കുന്നത്. അവളുടെ സഹോദരിയുടെ നൂലുകെട്ടല്ലേ, നീ പൂക്കളം ഒരുക്കാണ് തയ്യാറെടുപ്പുകളെല്ലാം ചെയ്തോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പൂജ എങ്കിൽ വേഗം വന്നേക്കണേ എന്ന് പറഞ്ഞ് താഴേക്ക് പൂക്കളം ഒരുക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും അർജുൻ കൃഷ്ണമോളെ ഇന്ന് അച്ഛനാണ് മോളെ കുളിപ്പിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും എടുത്ത് കുളിപ്പിച്ച് റെഡിയാക്കാൻ പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പൂജ പൂക്കളമെല്ലാം റെഡിയാക്കി പുതിയ നൂൽക്കെട്ടിന് വേണ്ടിയിട്ടുള്ള സാരിയൊക്കെ ഉടുത്ത് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് രാധമോളെ കൊണ്ട് വിശ്വനാഥൻ വരുന്നത്. വീട്ടിലുള്ള എല്ലാവരും അവരെ വളരെ സന്തോഷത്തോടു കൂടി അകത്തേക്ക് സ്വീകരിച്ചിരുത്താണ് കേട്ടോ. എന്നിട്ട് നൂലുകെട്ടിന് വേണ്ടിയിട്ടുള്ള സദസ്സിൽ അവരിയ്ക്കുകയാണ് കേട്ടോ. അർജുന്റെ കയ്യിൽ കൃഷ്ണമോളും പൂജയുടെ കയ്യിൽ രാധമോളും കൂടിയായിരുന്നു കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ വളരെ സന്തോഷപൂർവ്വം തന്നെ രാധമോളുടെ അരയിൽ നൂല് കെട്ടി കൊടുക്കുകയാണ്. രാധമോളെ, നിന്റെ നൂലുകെട്ടി നിന്റെ അച്ഛനും അമ്മയും തന്നെ നിർവഹിച്ചു കേട്ടോ എന്ന് പറയാൻ കേട്ടോ വിശ്വനാഥൻ ചിരിച്ചുകൊണ്ട്. ഇത് കേൾക്കുമ്പോൾ പൂജയും പറയുന്നുണ്ട്, അതെ ഇവൾക്ക് ഞാനും അജുവേട്ടനും അച്ഛനും അമ്മയും തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, തന്നെയാണ് എന്നല്ല, യഥാർത്ഥത്തിൽ നിങ്ങൾ തന്നെയാണ് അവരുടെ അച്ഛനും അമ്മയും. എന്തച്ഛാ ഈ പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. അതേ മോളെ, അന്ന് രാധമോളെ അനാഥാലയത്തിൽ കൊണ്ടുവന്ന സമയത്ത് അവളുടെ കൂടെ ഒരു കുറിപ്പും ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നീടാണ് എടുത്ത് വായിച്ചത്. അതിൽ പറഞ്ഞിരിക്കുന്നത് പൂജയുടെയും അർജുനെയും കയ്യിലുള്ള മോളെ കൃഷ്ണ റാണി പ്രസവിച്ച കുഞ്ഞാണെന്നും പൂജ പ്രസവിച്ച കുഞ്ഞാണ് സ്നേഹസദനത്തിൽ എന്നെ ഏൽപ്പിച്ചതും എന്നാണ്. ഇത് കേൾക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് അമ്പരക്കാണ് കേട്ടോ. എന്തായാലും മോള് വിഷമിക്കണ്ട, രാധമോളെ കാണാതായപ്പോൾ മുതൽ എൻ്റെ എല്ലാ പ്രതീക്ഷകളും നിലച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് മോൾ എത്തേണ്ട കൈകളിൽ തന്നെ എത്തിയിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ രാധമോളെ എൻ്റെ പൊന്നു മോളെ എന്നൊക്കെ പറഞ്ഞ് പൂജ ഉമ്മ കൊടുക്കുകയാണ്. അജുവേട്ടാ, ഞാൻ അന്നേ പറഞ്ഞില്ലായിരുന്നു ഈ മോളുമായിട്ട് എനിക്ക് എന്തോ മുജ്ജന്മ ബന്ധമുണ്ടെന്ന്. ഈശ്വരനായിട്ട് എനിക്ക് തന്നെ എൻ്റെ മകളെ തിരിച്ചറിഞ്ഞ് കാണിച്ചു തന്നതാണ്. ഇതെല്ലാം ആ കമ്മീഷണറുടെ ചതിയായിരിക്കും അല്ലേ അച്ഛ എന്ന് പറയാൻ കേട്ടോ പൂജ. അതേ മോളെ, നീയും റാണിയും ഒരേ ഹോസ്പിറ്റലിൽ തന്നെയായില്ലേ പ്രസവം കഴിഞ്ഞ് കിടന്നത്. ആ സമയത്താണ് അവർ കുഞ്ഞുങ്ങളെ തമ്മിൽ മാറ്റിയത്. ഇനി ആരും വിഷമിക്കേണ്ട, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, മോളെ നമ്മുടെ കയ്യിൽ കിട്ടി. ഇനി ഞാൻ മടങ്ങുന്നത് കൃഷ്ണമോളെയും കൊണ്ടാണ്. ഇനി അവൾ ഞങ്ങളുടെ കൂടെ അവിടെ കളിയട്ടെ എന്ന് പറയാൻ കേട്ടോ. പൂജ പറയുന്നത്, ഇത്രയും നാൾ സ്വന്തം മോളായിട്ട് ഞങ്ങൾ കണ്ടത് കൃഷ്ണമോളെ, അവളെ പെട്ടെന്നങ്ങ് മറക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല അച്ഛാ, അവളും വേണം എൻ്റെ കൂടെ എന്നൊക്കെ പറയാൻ കേട്ടോ. അതൊരിക്കലും പറ്റില്ല മോളെ എന്നൊക്കെ വിശ്വനാഥൻ സാറും പറയാണ്. മാത്രവുമല്ല ഇവളെ തേടി ഒരു അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എസ് പി കിരൺ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അർജുനെ വിളിക്കുന്നുണ്ട്. അർജുൻ വാ, ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അർജുനും കിരൺ കൂടി മാറി നിൽക്കുകയാണ്. എന്നിട്ട് ഒരു വിവരം കിട്ടിയിട്ടുണ്ട്, ആ കമ്മീഷണർ ഹേമചന്ദ്രനില്ലേ, അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആകെ ഷോക്കായി നിൽക്കാൻ അർജുൻ. അതേ അർജുൻ, സ്വന്തം പേരിലുള്ള റിവോൾവർ വെച്ച് തന്നെയാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പോൾ അഞ്ജനാമയോ എന്ന് ചോദിക്കാൻ കേട്ടോ അർജുൻ. അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് നല്ലൊരു ദിവസമായിട്ട് നിങ്ങൾ പോകാൻ ഇറങ്ങുകയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അർജുൻ പറയുന്നുണ്ട്, അതെ കിരൺ, ഇന്ന് ഞാനും പൂജയും മോളും ഒത്ത് ഡൽഹിയിലേക്ക് പോവുകയാണ്. എൻ്റെ ജഡ്ജി അപ്പോയിൻമെൻറ്റ് അവിടെയാണ്. എന്തായാലും നിങ്ങളുടെ യാത്ര മംഗളമായിരിക്കട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ കിരണം. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അർജുനും പൂജയും അവിടെ നിന്നും ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. മാധുരി അരുണിമയും വളരെ വിഷമത്തോടു കൂടിയാണ് കേട്ടോ അവരെ യാത്രയാക്കുന്നത്.